കയറിക്കിടക്കാൻ വീടില്ലാതെ റോഡിൽ ആഹാരം പാകം ചെയ്ത് ക്യാൻസർ രോഗിയായ ഒരമ്മ. കൊല്ലം പെരിനാട് സ്വദേശി റിഹാനത്തിനാണ് ഈ ദുരവസ്ഥ. ഇവർക്ക് വീട് വെച്ച് നൽകുന്നതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് ഒരു കൂട്ടം നാട്ടുകാർ.
11 വർഷം മുൻപ് സുനാമി ഫണ്ടിൽ നിന്നും കലക്ടർ അനുവദിച്ച 3 സെന്റ് ഭൂമിയിലാണ് റഹിയാനത്തിന്റെ കുഞ്ഞു വീടുണ്ടായിരുന്നത്. 3 മാസം മുൻപ് വീശിയടിച്ച കാറ്റിലും മഴയിലും ക്യാൻസർ രോഗിയായവർക്ക് തന്റെ ആ കിടപ്പാടവും നഷ്ടമായി. അന്നു മുതൽ ഇന്നുവരെ ഈ അമ്മ പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലുമായി കയറിയിറങ്ങുകയാണ്. എന്നാൽ ഇതുവരെയായും റഹിയാനത്തിന് വീട് വച്ചു നൽകുന്നതിനോ മാറ്റിപ്പാർപ്പിക്കുന്നതിനോ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
ഇവിടെ സംഭവിച്ചത് കാറ്റത്ത് മറിഞ്ഞ് മഴയും കാറ്റുമായിരുന്നു. 12 മണിയായപ്പം 23-ാം തീയതി 12 മണിയായപ്പം വന്ന് കാറ്റത്ത് വന്ന് മറിഞ്ഞ് വീണതാണ്. എടുത്ത്
പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്തെന്താ?
പഞ്ചായത്തിലെല്ലാം പരാതി കൊടുത്ത്, വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്ത്, കളക്ടറിന് പരാതി കൊടുത്ത്, എല്ലാവർക്കും കൊടുത്തിട്ട് ആരും വന്ന് തിരിഞ്ഞ് നോക്കിയതുമില്ല, എടുത്തതുമില്ല, ഒന്നും ചെയ്തതുമില്ല.
അഷ്ടമുടി കായലിനോട് ചേർന്ന ഭാഗത്താണ് വീടിനായുള്ള സ്ഥലം എന്ന വാദമുന്നയിച്ചാണ് ഈ ക്യാൻസർ രോഗിയോട് അധികൃതരുടെ ക്രൂരത. റോഡിൽ വെച്ച് ആഹാരം പാകം ചെയ്താണ് ഈ അമ്മ ഇപ്പോൾ ജീവിക്കുന്നത്.
നമുക്ക് ഇതുവരെ ഒരു വീടിൻ്റെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നമുക്കൊരു വീട് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണം. പിന്നെ നമുക്ക് നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ച് ഈ കൂര ഇങ്ങനെ ആക്കി തന്ന് ഇനിയിപ്പോൾ കയറി കിടക്കാനൊരിടമില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിങ്ങനെ കിടക്കുകയാണ്. റോട്ടിൽ വെച്ചാണ് ആഹാരങ്ങൾ കഴിക്കുകയും മേടിച്ച് തരികയും എല്ലാം ചെയ്യുന്നതും.
ഇവർക്ക് 3 മക്കളുണ്ടെങ്കിലും വിവാഹിതരായി അവർ പല സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. ആരും നോക്കാനില്ലാതെ ദുരിതത്തിലായ ഈ അമ്മയുടെ ദുരവസ്ഥ കണ്ട് ഇവർക്ക് വീട് വച്ചു നൽകുന്നതിനായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഒരു കൂട്ടം നാട്ടുകാർ. നിലവിൽ നാട്ടുകാർ നിർമ്മിച്ചു നൽകിയ താൽക്കാലിക ഷെഡിലാണ് റഹിയാനത്ത് താമസിക്കുന്നത്. Keralavision News, Kollam.